തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറും ചന്ദനക്കാടുകളും കരിമ്പിൻ പാടങ്ങളും നിറഞ്ഞ മറയൂരും പഴങ്ങളും പച്ചക്കറികളും വിളയുന്ന കാന്തല്ലൂരും വട്ടവടയും ദേവികുളം ബ്ലോക്കിലെ ഓരോ പ്രദേശങ്ങളും കേരളത്തിലെ ഇതര പ്രദേശങ്ങളേക്കാൾ വ്യത്യസ്തമാണ്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളായ മലനിരകളും താഴ്വാരങ്ങളും ഏതു പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കരുത്തുള്ള കർഷകരും കർഷക തൊഴിലാളികളും. എന്നാൽ ഹൈറേഞ്ചുകാരന്റെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കുമേൽ 2018-ലെ മഹാപ്രളയം കരിനിഴൽ വീഴ്ത്തി. ഭൂപ്രകൃതി തന്നെ തകർത്തെറിയപ്പെട്ടു. വീടുകളും സ്ഥാപനങ്ങളും നിരവധി തകർന്നു. കാർഷിക മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചു. കൃഷിയെയും കൃഷിയിടങ്ങളിലെ തൊഴിലിനെയും കൃഷിയുമായി ബന്ധപ്പെട്ട അനുബന്ധ തൊഴിലുകളെയും ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന ഒരു വലിയ ജനവിഭാഗം ജീവിതത്തിനു മുന്നിൽ പകച്ചു നിന്നു. ജീവിതം ഇവർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായപ്പോഴാണ് കേരളത്തിലെ പ്രളയബാധിതമായ 14 ബ്ലോക്കുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് Rebuild Kerala ഇനിഷ്യേറ്റീവ് പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. ദേവികുളം ബ്ലോക്കിനെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതോടെ നൂറുകണക്കിന് സംരംഭകർക്ക് പ്രതീക്ഷ പകർന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സംരംഭങ്ങൾ ഇവിടെ നിരവധിയായുണ്ട്. രാജ്യത്തിന് പുറത്തുപോലും പ്രശസ്തിയുള്ള ഭൗമസൂചിക പദവി നേടിയ മറയൂർ ശർക്കര സംരംഭത്തിന്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 2021 ജനുവരി മുതലാണ് ദേവികുളം ബ്ലോക്കിൽ ഫീൽഡ് തല പദ്ധതികൾ ആരംഭിച്ചത്. 2 വർഷം കൊണ്ട് 1200-ലധികം സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു.
പേര് സെൽവി എമർസനാണ്. ഞാൻ ചിന്നക്കനാല് രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാൻ ഈ സംരംഭം തുടങ്ങിയിട്ട് ഒരു 2 വർഷത്തോളമായി. ഞാൻ കുടുംബശ്രീ വകയായിട്ടാണ് ഇത് ഞാൻ തുടങ്ങിയത്. അപ്പോൾ അന്നേരം MSCയുടെ ആ വകയായിട്ട് പിന്നെ എസ്തർ എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ആദ്യം ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ അവരുടെ മറ്റേ പൈസ അതിന്റെയൊക്കെ ആയിട്ടാണ്, അവിടെ കിട്ടിയ ലോണും കൊണ്ടാണ് ഞാൻ ഈ സംരംഭം തുടങ്ങിയത്. അവരെനിക്ക് നല്ലൊരു മോട്ടിവേഷനൊക്കെ കൊടുത്തായിരുന്നു. അതും കൊണ്ട് ഞാനിത് തുടങ്ങി. ഇപ്പം നല്ല രീതിക്ക് തന്നെ ഇത് പോയിക്കൊണ്ടിരിക്കുന്നു.
ജോർജ്. ഞാൻ ദീപ്തി കുടുംബശ്രീയിലെ അംഗമാണ്. RKDP അംഗത്തിലെ അംഗമായ ഞാൻ അവരുമായിട്ട് സംബന്ധിച്ച് ഹോം സ്റ്റേ എന്ന ഹോം സ്റ്റേ പ്രവർത്തിച്ചു വരുന്നു. ഇത് പ്രവർത്തിച്ച് തുടങ്ങിയിട്ട് 3 വർഷമായി. ഞങ്ങൾക്കിതിൽ നിന്ന് വളരെ സപ്പോർട്ടുണ്ട്. അതിൽ നിങ്ങൾ ലോണായിട്ട് വായ്പയായിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന് എസ്തർ എല്ലാ മാസവും ഞങ്ങൾ വരികയും അതിന് വേണ്ട വിവരശേഖരണങ്ങൾ ശേഖരിക്കുകയും വേണ്ട സപ്പോർട്ട് ഞങ്ങൾക്ക് ചെയ്തു വരുന്നുണ്ട്.
എൻ്റെ പേര് ധന്യ. ഞാൻ ചിന്നക്കനാല് ഗ്രാമപഞ്ചായത്തിൽ RKDP project പ്രകാരം അന്ന കേക്ക് ഹൗസ് എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തുന്നു. ഇത് തുടങ്ങിയിട്ട് 8 മാസക്കാലമായി. ഇത് തുടങ്ങിയ നാൾ മുതൽ നന്നായിട്ട് തന്നെയാണ് പോകുന്നത്.
2 വർഷം കൊണ്ട് 1200-ലധികം സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു. 1267 സംരംഭങ്ങൾ പൂർത്തീകരിച്ചു. ഒമ്പതെണ്ണം പട്ടികവർഗ സംരംഭങ്ങളും 741 എണ്ണം പട്ടികജാതി സംരംഭങ്ങളുമാണ്. കമ്മ്യൂണിറ്റി എന്റർപ്രൈസ് ഫണ്ട് ഇനത്തിൽ 1076 സംരംഭങ്ങൾക്ക് സഹായം നൽകി. CEF ഇനത്തിൽ 3,91,90,000 രൂപ ചെലവഴിച്ചു.
നമസ്കാരം, എൻ്റെ പേര് സത്യ. ഞാൻ കാന്തല്ലൂർ പഞ്ചായത്തിൽ കോവിൽക്കടവ് വാർഡിലാണ് താമസിക്കുന്നത്. ഞാൻ 2021 ഓഗസ്റ്റ് മാസമാണ് ഈ സംരംഭം റോയൽ CSC എന്ന പേരിൽ ഞാൻ ഒരു സംരംഭം തുടങ്ങിയായിരുന്നു. എനിക്ക് സംരംഭം തുടങ്ങാനുള്ള സപ്പോർട്ട് തൊട്ട് ഇപ്പോൾ വരയ്ക്കുള്ള എല്ലാ സപ്പോർട്ടുകളും കുടുംബശ്രീ മുഖാന്തരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് എനിക്ക് ലോണും പിന്നെ ബാങ്ക് ലോണും ഇതുപോലത്തെ ഒത്തിരി സപ്പോർട്ടുകൾ കിട്ടിയത് കൊണ്ട് ഇതുവരെ എൻ്റെ സംരംഭം നല്ല രീതിയിൽ പോകുന്നു.
പദ്ധതികളുടെ നിർവഹണത്തിനായി ഊർജ്ജസ്വലരായ 12 MECമാർ ഇവിടെ പ്രവർത്തിച്ചു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സേതുലക്ഷ്മി. കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കി SVEP RK പ്രൊജക്റ്റിൻ്റെ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജറാണ്. Rebuild Kerala enterprise development എന്ന പേരിൽ 2020 കേരള സർക്കാർ പ്രളയം ബാധിച്ച ബ്ലോക്കുകളിൽ ഉപജീവന മാർഗം വഴി സംരംഭ വികസനത്തിലൂടെ ഉപജീവന മാർഗം നൽകുന്നത് വഴി അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് നൽകി വരുന്നൊരു പ്രൊജക്റ്റാണ് Rebuild Kerala enterprise development എന്നത്. നമ്മളുടെ ജില്ലയിൽ ഇടുക്കി അടിമാലി ദേവികുളം ബ്ലോക്കിലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ദേവികുളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും എസ്റ്റേറ്റ് മേഖലയാണ്, കാർഷിക ഉപജീവനം കൈവരിക്കുന്ന അല്ലെങ്കിൽ അതിന് ഊന്നൽ നൽകുന്ന അവിടുത്തെ ജനങ്ങൾ കാർഷിക ഉപവൃത്തിയിൽ ഏർപ്പെടുന്ന കൂടുതൽ ആളുകൾ ഉപവൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകളാണ്. എങ്കിൽ കൂടിയും 1200 സംരംഭങ്ങൾ നൽകി അത്രയും കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യമാണ് നമ്മളെ ഏൽപ്പിച്ചിരുന്നത് കേരള സർക്കാർ. അതിൽ വളരെയധികം കുടുംബശ്രീ ജില്ലാ മിഷൻ അഭിമാനിക്കാം. 1200-ൽ അധികം നമ്മളുടെ ടാർഗറ്റ് തികച്ചും നമ്മൾ പൂർത്തീകരിക്കുകയും ടാർഗറ്റിനുപരി സംരംഭങ്ങൾ എത്തിക്കുകയും അതുവഴി അത്രയും കുടുംബങ്ങൾക്ക്, കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്ക് ഉപജീവനം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
വളരെയധികം പ്രതികൂല സാഹചര്യങ്ങൾ നമ്മളുടെ ദേവികുളം ബ്ലോക്കിലുണ്ട്. കൂടുതലും എസ്റ്റേറ്റ് മേഖലകളാണ്. ഉപജീവന മാർഗം എന്ന് പറയുന്നത് അവിടുത്തെ വനിതകൾക്കും കുടുംബാംഗങ്ങൾക്കും തീർച്ചയായിട്ടും ടീ എസ്റ്റേറ്റിലെ വർക്കുകളാണ് അവരുടെ ഉപജീവന മാർഗം പ്രധാനമായിട്ട് വരുന്നത്. അത്രയും പ്രതികൂല സാഹചര്യം ഉണ്ടായിട്ട് പോലും അവരെ ഒരു സംരംഭക പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ടായൊരു ടാസ്ക്കായിരുന്നു. എന്നിരുന്നാലും നമ്മളുടെ BNSCP കമ്മിറ്റിയുടെ സപ്പോർട്ട് മൂലവും CDS, ADS അയൽക്കൂട്ട അംഗങ്ങളുടെ സപ്പോർട്ടും നമ്മളുടെ ഫീൽഡ് തലത്തിൽ വർക്കുകൾ ചെയ്യേണ്ട, സംരംഭ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട MECമാരുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ MECമാരുടെ കപ്പാസിറ്റി ബിൽഡപ്പ് ചെയ്യാനും സംരംഭ പ്രവർത്തനത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ കൃത്യമായി നൽകുവാനും മെൻറ്റർ ശ്രീ സിനോമാഷ് നൽകിയ സപ്പോർട്ടിൻ്റെ ഫലമായിട്ട് നമുക്ക് നല്ലൊരു വിജയം നമ്മളുടെ ദേവികുളം ബ്ലോക്കിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അത് ജില്ലാ മിഷൻ്റെ പേരിൽ ഹൃദയംഗമായ നന്ദി ഓരോ അയൽക്കൂട്ട അംഗത്തിനും നമ്മളുടെ ഓരോ ടീം അംഗത്തിനും പ്രത്യേകമായിട്ട് അറിയിച്ചു കൊള്ളുന്നു.
ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജീവിതം തിരിച്ചു പിടിച്ച കാഴ്ചയാണ് ഗ്രാമങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. ഇതൊരു സമഗ്ര മുന്നേറ്റത്തിന്റെ കഥയാണ്. മേലെ തട്ട് മുതൽ താഴെ തട്ടുവരെയുള്ളവരെ ഒറ്റക്കെട്ടായി നടത്തിയ ഒരു മുന്നേറ്റം. ഇനിയും കൂട്ടായ്മയുടെ ഈ കുടുംബശ്രീ മുന്നേറ്റം തുടരും.